വ്യാപാരി വ്യവസായി ഏകോപന സമിതി കതിരൂർ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ സംസ്ഥാന സെക്രട്ടറി ദേവസ്യ മേച്ചേരിക്ക് സ്വീകരണവും മികച്ച വിജയം നേടിയ എസ്എസ്എൽസി, +2 വിദ്യാർത്ഥികളെ അനുമോദിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. കതിരൂർ വ്യാപാര ഹാളിൽ നടന്ന പരിപാടി ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ കെ.വി. മനോജ് കുമാർ ഉദ്ഘാടനം ചെയ്തു. വ്യാപാരി വ്യവസായി സമിതി കതിരൂർ യൂണിറ്റ് പ്രസിഡന്റ് I.R. Rajith Kumar അധ്യക്ഷനായി.
ഈ ഭൂലോകത്തുള്ള എല്ലാ ജീവജാലങ്ങളെയും തച്ചു കൊന്ന് അവൻ മാത്രമുള്ളൊരു ലോകമുണ്ടാക്കി ജീവിക്കാൻ തുടങ്ങുമ്പോൾ ഒരു 500 കൊല്ലം കൊണ്ട് അവൻ തന്നെ ചത്തൊടുങ്ങിക്കോളും എന്നാണ് മനുഷ്യനെക്കുറിച്ച് വർഷങ്ങൾക്ക് മുൻപ് മനുഷ്യന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് ഭൂമിയുടെ അവകാശികൾ എന്ന കഥയിൽ ബഷീർ വിവരിക്കുന്നത്. കുറേ കഥാസന്ദർഭങ്ങളുണ്ട്, ഞാൻ ആ കഥയിലേക്കൊന്നും പോകും. യഥാർത്ഥത്തിൽ ആ ഇന്നത്തെ ഈ ദുരന്തവുമായിട്ട് ഈ കഥയ്ക്കൊരു അഭേദ്യമായ ബന്ധമുണ്ട്. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ ദുരന്തത്തിൽ മനുഷ്യനും മനുഷ്യന്റെ നിയന്ത്രണത്തിലുമുള്ള ജീവികൾ മാത്രമേ മരിച്ചു പോയിട്ടുള്ളൂ, അല്ലെങ്കിൽ ചത്തുപോയിട്ടുള്ളൂ. ജീവികളെ കൂട്ടി പറയുമ്പോഴാണ് പറയുന്നത്. മറ്റു മൃഗങ്ങളൊന്നും തന്നെ അവിടെ ഈ ദുരന്തത്തിൽപ്പെട്ട് മരിച്ചു പോയതായിട്ട് അല്ലെങ്കിൽ ചത്തുപോയതായിട്ട് കാണാൻ കഴിയില്ല. മനുഷ്യന് മാത്രമേ അപകടം പറ്റൂ. മനുഷ്യന്റെ ദുരാഗ്രഹത്തിന് വേണമെങ്കിൽ പറയാം. ഈ ഒരു ആ വെള്ളത്തിന്റെ ഒഴുക്ക്, വെള്ളം ചിലപ്പോൾ ഈ പറയുന്ന മനുഷ്യന്റെ പ്രവൃത്തി കൊണ്ടായിരിക്കില്ല മഴയൊക്കെ വന്നിട്ടുണ്ടാവുക. മഴ വന്നത് കൊണ്ടാണ് ഇത് ദുരന്തം സംഭവിച്ചത് എന്നാണ് ഇപ്പോഴിന്നത്തെ കണക്ക് പ്രകാരം.
മികച്ച ഫാത്തിമ A, SSLC.
ചടങ്ങിൽ വയനാട് ദുരിതാശ്വാസ ഫണ്ട് കൈമാറലും സംസ്ഥാന സെക്രട്ടറി ദേവസ്യ മേച്ചേരി നിർവഹിച്ചു. വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ് വിതരണവും ചികിത്സാ സഹായ വിതരണവും നടന്നു. സീറോ കാർബൺ കേരളം കതിരൂർ യൂണിറ്റ് തല ഉദ്ഘാടനം കതിരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പി.പി. സനൽ നിർവഹിച്ചു. ജില്ലാ പ്രസിഡന്റ് സി.കെ. രാജൻ, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ സി.സി. വർഗീസ്, എ സുധാകരൻ, കതിരൂർ യൂണിറ്റ് ജനറൽ സെക്രട്ടറി K Muneer, Koothuparamba മേഖലാ പ്രസിഡന്റ് വി ഹരീന്ദ്രൻ, കൂത്തുപറമ്പ് മേഖലാ general secretary K Raghavan, Kathirur unit vice president A Bhaskaran, unit treasurer M K. Santhosh Kumar എന്നിവർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.